നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജുപ്പട IPL qualifier 2ലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. RCBയെ തകർത്തിരിക്കുന്നു. 4 വിക്കറ്റിന് അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഓവർ ബാക്കി നിൽക്കെയാണ് വിജയലക്ഷ്യം മറികടന്നത്. ഈ കളി കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? വിശദമായിട്ട് കാര്യങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഈ കളിയുടെ ഒരു Comprehensive Review, സമഗ്രമായിട്ടുള്ള വിലയിരുത്തലിലേക്കാണ് ഈ വീഡിയോയിൽ നമ്മൾ കടക്കുന്നത്. എങ്ങനെയാണ് സഞ്ജു സാംസണിന്റെ ടീം ഈ കളി പിടിച്ചെടുത്തത്? കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. ഗ്രൗണ്ടിന്റെ ഡയമെൻഷൻസ് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് ഈ വിജയം എന്ന് പറയേണ്ടി വരും. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത RCBക്ക് വലിയ ഒരു സ്കോറിലേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. 172 റൺസ് 8 വിക്കറ്റ് നഷ്ടത്തിൽ അതാണ് അവരടിച്ചെടുത്തിരുന്നത്. അത് ഫാഫ് തന്നെ കളിക്ക് ശേഷം പറഞ്ഞു, ഒരു 20 റൺസെങ്കിലും ഞങ്ങൾ ഷോർട്ടായിരുന്നു എന്ന്. പ്രത്യേകിച്ച് രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ കൂടി ഉണ്ടായിരുന്നു. രാജസ്ഥാൻ റോയൽസ് ഒരു ഓവർ ബാക്കി നിൽക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം ഈ ഒരു മത്സരത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് RCB തുടരൻ വിജയങ്ങളുമായിട്ട് കുതിച്ചെത്തിയതും രാജസ്ഥാൻ റോയൽസ് അവസാന 4 കളികൾ പൊട്ടി, പിന്നെ ഒരു കളി മഴ പെയ്ത് ഒലിച്ചു പോയി, മെയ് മാസത്തിൽ ഒറ്റക്കളിയും ജയിക്കാതെയുമാണ് വരുന്നത്. ആ ഒരു ചിത്രമാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന RCB എവിടെയോ വെച്ച് കൈവിട്ടുപോയ സീസണും കൊണ്ടുവരുന്ന RR പക്ഷേ സുപ്രധാന മത്സരത്തിൽ വിജയിക്കുക, അത് RR ചെയ്തിരിക്കുന്നു. അതിനവര് ആ ഗ്രൗണ്ട് മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി. ഇത് യഥാർത്ഥത്തില് ഒരു 2 എൻഡ് വെച്ച് നമ്മൾ പറയേണ്ട ഗെയിമാണ്. ഈ മത്സരത്തിന് ഉപയോഗപ്പെടുത്തിയ പിച്ച് വെച്ച് അഹമ്മദാബാദിലെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് സ്ക്വയർ ബൗണ്ടറി വളരെ വലുതും ഒരു ഭാഗത്ത് ചെറുതുമായിരുന്നു. അപ്പൊ ആ ഘട്ടത്തില് ബൗളർമാർ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു ഭാഗത്ത് നിന്ന്, അതായത് അവരുടെ ഓഡ് ഓവറുകൾ ബാറ്റ് ചെയ്തപ്പോൾ RCB 10 ഓവറുകളിൽ അടിച്ചത് 51 റൺസാണ്, 6 വിക്കറ്റ് പോവുകയും ചെയ്തു. എന്നാൽ മറുഭാഗത്ത് നിന്ന്, അതായത് ഷോർട്ടർ ബൗണ്ടറി ലെഗ് സൈഡിൽ വരുന്ന ഭാഗത്ത് നിന്ന് അവർ ബാറ്റ് ചെയ്തപ്പോൾ 121 റൺസാണ് 10 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. അവിടെ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. മികച്ച രൂപത്തിൽ നല്ല ബൗളർമാരെ ആ ഫേവറബിൾ ആയിട്ടുള്ള എൻഡിൽ നിന്ന് സഞ്ജു ഉപയോഗപ്പെടുത്തി. Trent Boult, അശ്വിൻ തുടങ്ങിയവര് അത് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി ബൗൾ ചെയ്യുകയും ചെയ്തു. മറുഭാഗത്ത് RRും ഏതാണ്ട് ഇതേപോലെയൊക്കെ തന്നെയാണ് ബാറ്റ് ചെയ്തത്. അവര് ഈ ഫേവറബിൾ ആയിട്ടുള്ള എൻഡിൽ ബാറ്റ് ചെയ്യും, അതായത് ബാറ്റർമാർക്ക് ഫേവറബിൾ ബൗണ്ടറി, സ്ക്വയർ ബൗണ്ടറി ഷോർട്ടായിട്ട് വരുന്ന എൻഡിൽ നിന്ന് 10 ഓവറിൽ 111 റൺസാണ് ഒരു വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. മറുഭാഗത്താവട്ടെ 63 റൺസ് 5 വിക്കറ്റ് നഷ്ടത്തിലെടുത്തു. അപ്പൊ ആ ഒരു വ്യത്യാസം, ഗ്രൗണ്ടിന്റെ ഒരു ബൗണ്ടറി വലുതും ഒരു ബൗണ്ടറി ചെറുതുമാകുമ്പോൾ അത് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷേ കൂടുതൽ സമയം ക്രീസിൽ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർമാർ റൈറ്റ് ലെഫ്റ്റ് പ്ലെയേഴ്സ് നിന്നു കുറച്ചധികം സമയം RCBയേക്കാൾ എന്നുള്ളത് RRന് ഗുണകരമായിട്ട് മാറുകയും ചെയ്തു. ഏതായാലും തുടക്കം മുതൽ തന്നെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്ന ട്രെന്റ് ബോൾട്ടിനെയാണ് നമ്മൾ കണ്ടത്. ബോൾ മൂവ് ചെയ്ത് തുടങ്ങിയതോടുകൂടി Trent Boult കൂടുതൽ അപകടകാരിയായിട്ട് മാറി. ആ എൻഡിൽ നിന്ന് അദ്ദേഹം മനോഹരമായിട്ട് ബൗൾ ചെയ്തു. അദ്ദേഹത്തിന്റെ 3 ഓവർ നീണ്ടു നിന്ന ഓപ്പണിംഗ് സ്പെല്ലിൽ ആകെ കൊടുത്തത് 6 റൺസാണ്. ഒരു വിക്കറ്റ് അദ്ദേഹം എടുക്കുകയും ചെയ്തു. അത് ഫാഫ് ഡുപ്ലസിയുടെ ക്യാച്ചാണ്. അതാവട്ടെ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് ഡൈവ് ചെയ്ത് Rovman Powell പിടിച്ചെടുത്തതാണ്. എന്നാൽ മറുഭാഗത്ത് കോഹ്ലി ആക്സലറേറ്റ് ചെയ്ത് കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സന്ദീപിനും ആവേശ് ഖാനും ഒക്കെ അടി കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. 19 പന്തിൽ നിന്ന് 30 റൺസാണ് പവർ പ്ലേ എൻഡാകുമ്പോഴേക്കും കോഹ്ലി അടിച്ചെടുത്തിരുന്നത്. പക്ഷെ അതിനുശേഷം ചാഹൽ കോഹ്ലിയെ പറഞ്ഞു വിടുന്നു. അശ്വിൻ മനോഹരമായിട്ട് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ശരിക്കും നമ്മൾ പറഞ്ഞ കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അദ്ദേഹം തന്റെ കളിയെ മറ്റൊരു തലത്തിലേക്ക് T20യിൽ കൊണ്ടുപോയ സീസണാണ്. 700-ന് മുകളിൽ റൺസ് അടിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആ ഒരു സ്ലോഗ് സ്വീപ്പുകൾ അദ്ദേഹം വർഷങ്ങൾക്ക് ശേഷം T20യിൽ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ സ്പിന്നേഴ്സിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ സ്ലോ റൺ റേറ്റ് എന്നുള്ള പ്രശ്നം അങ്ങ് പരിഹരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ ഷോട്ട് തന്നെയാണ് ഇന്നലെ അദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി കൊടുത്തത്. ചാഹലിനെ അദ്ദേഹത്തിന്റെ മൈൻഡ് തകർക്കുക എന്ന ഉദ്ദേശത്തിലായിരിക്കണം അങ്ങനെ ഒരു ഷോട്ടിലേക്ക് കോഹ്ലി പോയത്. പക്ഷെ ബൗണ്ടറി ലൈനിൽ ക്യാച്ചായി കോഹ്ലി മടങ്ങി. അപ്പം അശ്വിനാവട്ടെ മറുഭാഗത്ത് നല്ല രൂപത്തിൽ ബൗൾ ചെയ്തു പോയി. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അശ്വിൻ ആ എൻഡിൽ നിന്ന് എറിയുന്നു എന്നുള്ളത് മാത്രമല്ല, വിക്കറ്റുകൾ വീണ സമയത്ത് അദ്ദേഹത്തിന് പന്തെറിയാൻ പറ്റി. ഫാഫ് വീണ സമയത്ത് തൊട്ട് പിന്നാലെ അശ്വിൻ വരുന്നുണ്ട്. പിന്നെ കോഹ്ലി പോയതിനു ശേഷം 9ാമത്തെ ഓവറിൽ വീണ്ടും അശ്വിൻ വരുന്നുണ്ട്. അപ്പൊ ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹം കാര്യങ്ങൾ കൂടുതൽ ടൈറ്റാക്കി മാറ്റുകയും ചെയ്തതോടുകൂടി RCBയുടെ റണ്ണൊഴുക്ക് ഊന്ന് കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും പിന്നാലെ RCB രക്ഷപ്പെടാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ പട്ടിദാറിന്റെ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നു Dhruv Jurel. വളരെ സിറ്റർ ആയിട്ടുള്ള ഒരു ക്യാച്ചാണ് ഡ്രോപ്പ് ചെയ്തത്. പക്ഷെ അധികം വിഷമിക്കേണ്ടി വന്നില്ല. അശ്വിൻ വീണ്ടും വിക്കറ്റുകൾ പിഴുതെടുത്തു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെതാണ്. അദ്ദേഹം വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ IPL season അദ്ദേഹത്തിന് നിരാശയുടേത് മാത്രമാണ് എന്നുള്ളതാണ് RCB ആരാധകരെ വലിയ സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം. RCB ഈ സീസണിൽ പരാജയപ്പെട്ടെടുത്ത് അതിൻ്റെ ഒരു കാരണമായിട്ട് അവർക്ക് വേണമെങ്കിൽ മാക്സ്വെല്ലിന്റെ ഈ ഒരു ഫോം എടുത്ത് പറയാവുന്നതാണ്. ചാഹലിന് ശരിക്കും പറഞ്ഞാൽ എക്സ്പെൻസീവ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ചില ഓവറുകളൊക്കെ. പക്ഷേ മറുഭാഗത്ത് ആവേശ് ഖാനും ഒക്കെ വിക്കറ്റുകൾ എടുക്കുന്നു. DK രക്ഷപ്പെട്ടു പോയതാണ് വല്ലാത്തൊരു പോക്ക്. പട്ടിദാർ പോയതിന് പിന്നാലെ DK രക്ഷപ്പെട്ടു പോയത് അത് യഥാർത്ഥത്തിൽ LBW ആണ്. പക്ഷെ തേർഡ് അമ്പയർ അനിൽ ചൗധരി അത് ഔട്ടല്ലെന്ന് വിധിക്കുന്നു. സംഘ വലിയ ദേഷ്യത്തിൽ അതിനോട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ് എല്ലാവരും കണ്ടതല്ലേ, ബാറ്റ് പാഡിനാണ് ഹിറ്റ് ചെയ്തത്. അതുകൊണ്ട് അത് എഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓവർ ടേൺ ചെയ്യുന്നു. വേണ്ട വിധത്തിൽ അത് ചെക്ക് ചെയ്ത് നോക്കുക പോലും ചെയ്തില്ല. തേർഡ് ക്ലാസ് തേർഡ് അമ്പയറിംഗ് നമ്മൾ ഒരിക്കൽ കൂടി അതാണ് കണ്ടത്. അതിന്റെ ഫലമായിട്ടാണ് DKക്ക് അവിടെ തുടരാൻ പറ്റിയത്. പക്ഷേ DK അവിടെ നിന്നത് യഥാർത്ഥത്തില് RRന് ഗുണകരമായി എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ അവസാന മത്സരമായിരുന്നു, അദ്ദേഹം IPL നിന്ന് വിരമിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഇന്നിങ്സിൽ അദ്ദേഹത്തെ ശരിക്കും കുടുക്കിയിരുന്നു. 13 പന്തിൽ നിന്ന് 11 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. ആവേശ് ഖാന് മികച്ച രൂപത്തിൽ ഹാർഡ് ലെങ്ത് ലെഗ് കട്ടറുകൾ ഒക്കെ എറിയാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ അവർക്ക് പിടിവിട്ടു പോവുകയായിരുന്നു RCBക്ക് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവില് ഈ പറയുന്ന 172 എന്നുള്ളൊരു സ്കോറിലാണ് അവർ അവസാനിക്കുന്നത്. ഒരു ഘട്ടത്തിൽ 190 കടന്നു പോകുമെന്ന് തോന്നലുണ്ടായിരുന്നെങ്കിലും 172 അവർ ഒതുങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒരു 10-20 റൺസെങ്കിലും ഷോർട്ടായിരുന്നു. ഫാഫ് അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ പിച്ചില് പ്രത്യേകിച്ച് ഡ്യൂ കൂടി രണ്ടാം ഇന്നിങ്സിൽ വരുമ്പോൾ അത് ബുദ്ധിമുട്ടായിരുന്നു ആ സ്കോർ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത്. TKCയും ജയ്സ്വാളും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ തന്നെയാണ് തുടങ്ങിയത്. പക്ഷെ TKC 5th over കഴിയുമ്പോൾ 45 റൺസിലേക്ക് ടീം എത്തി. പക്ഷെ തൊട്ടു പിന്നാലെ TKC പുറത്താവുന്നു. പക്ഷെ TKC പുറത്തായെങ്കിലും സഞ്ജു സാംസണും ജയ്സ്വാളും ചേർന്നുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്ന കാഴ്ച. അതിനിടക്കാണ് ജയ്സ്വാൾ പുറത്തു പോകുന്നത്. സ്കോപ്പിന് ശ്രമിച്ചുകൊണ്ട് അദ്ദേഹം പോകുന്നു. സഞ്ജു ആവട്ടെ അനാവശ്യമായിട്ടുള്ളൊരു ഷോട്ടിന് പോയി എന്ന് തന്നെ പറയണം. അദ്ദേഹം ക്രീസ് വിട്ടിറങ്ങി അടിക്കാൻ വേണ്ടി ശ്രമിച്ചു, സ്റ്റംപ് ചെയ്ത് പുറത്താവുകയായിരുന്നു. ഒരു കാലിടറൽ അവിടെ നടക്കുമോ എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ സംഭവിക്കാതെ മുന്നോട്ട് പോയി. അതിൽ എന്തായാലും Riyan Parag ഒരിക്കൽ കൂടി മികച്ച ഇന്നിങ്സ് തന്നെ കളിച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് പറയേണ്ടതാണ്. അതിനിടയ്ക്ക് ജുറലിന്റെ ആ റൺഔട്ട്, വിരാട് കോഹ്ലിയുടെ ത്രോ ഒക്കെ നമ്മൾ എടുത്തു പറയണം. Cameron Green മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തു. 9ാമത്തെ ഓവറിലാണ് അദ്ദേഹം എറിയാൻ വേണ്ടി വന്നത്. അവിടെ മുതൽ അദ്ദേഹം നല്ല രൂപത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കിയുണ്ടായി. 9 ഓവറിന് ശേഷം 10th over അവിടെ മുതൽ അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാക്കിയുണ്ടായി. ഹാർഡ് ലെങ്ത് പന്തുകൾ എറിഞ്ഞുകൊണ്ടിരുന്നു. 11 റൺസ് മാത്രമാണ് ആദ്യത്തെ 3 ഓവറുകളിൽ അദ്ദേഹം വിട്ടുകൊടുക്കുന്നത്. അതിനിടക്കാണ് ഈ പറയുന്ന പോലെ ജയ്സ്വാൾ പുറത്താവുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ കോഹ്ലിയുടെ ത്രോയിൽ നിന്ന് ആ ഒരു റൺഔട്ട് ഉണ്ടാക്കിയെടുക്കുന്നതും എല്ലാം കൂടി ചെയ്യുമ്പോൾ വീണ്ടും RR ബുദ്ധിമുട്ടിലേക്കോ എന്ന തോന്നൽ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഒടുവില് കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്തു. അതിൽ ഹെറ്റ്മയറുടെ ആ ഒരു ഇന്നിങ്സ് നമ്മൾ എടുത്തു പറയണം. അതോടൊപ്പം തന്നെ Rovman Powell മുമ്പ് 2 തവണ മത്സരം ഫിനിഷ് ചെയ്യാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചപ്പോഴും ടീമിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഇത്തവണ അത് സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തി Rovman Powell. അതിനിടക്ക് സിറാജ് വന്നുകൊണ്ട് ഒന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പരാഗിനെയും ഹെറ്റ്മയറെയും തുടരെ തുടരെ പുറത്താക്കിക്കൊണ്ട്. പക്ഷെ പവൽ അവിടെ ഉള്ളത് കൊണ്ട് പിന്നെ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഇത്രയാണ് ഈ ഒരു കളിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ, ആ ഒരു ബൗണ്ടറിയുടെ ഡയമെൻഷൻസ്, അതിലെ വ്യത്യാസം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റി. അതാണ് രാജസ്ഥാൻ റോയൽസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് ടീമിന്റെയും ബാറ്റിംഗ് സ്കോർ കാർഡും മറ്റുമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. Virat Kohli 24 പന്തിൽ നിന്ന് 33 റൺസ്, Faf du Plessis 14 പന്തിൽ നിന്ന് 17 റൺസ്. അതിനുശേഷം Cameron Green 21 പന്തിൽ നിന്നിട്ട് 27 റൺസാണ് എടുത്തത്. Rajat Patidar ആവട്ടെ 22 പന്തിൽ നിന്ന് 34 റൺസ്. അദ്ദേഹത്തിന് ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാക്സ്വെൽ നിരാശപ്പെടുത്തി ഡക്കായി. ലോംറോർ 32 റൺസ്, Dinesh Karthik 11, സ്വപ്നിൽ സിംഗ് 9, കരൺ ശർമ്മ 5. ഇതാണ് അവരുടെ ഒരു ബാറ്റിംഗ്. RCBയുടെ ബാറ്റിംഗ് 172 റൺസാണ് 8 വിക്കറ്റ് നഷ്ടത്തിൽ അവർ എടുത്തിരുന്നത്. മികച്ച ബൗളിംഗ് നടത്തിയ Trent ബോൾട്ടിനെ എടുത്തു പറയണം. 4 ഓവറിൽ 16 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ രവി അശ്വിൻ 4 ഓവറിൽ 19 റൺസ് 2 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 4 ഓവറിൽ 44 റൺസാണ്, അല്പം എക്സ്പെൻസീവ് ആയെങ്കിലും 3 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു ആവേശ് ഖാൻ. മറുഭാഗത്ത് ബാറ്റിങ്ങിൽ Yashasvi Jaiswal ഉം TKCയും ചേർന്നുകൊണ്ട് 46 റൺസിന്റെ ഒരു ഓപ്പണിംഗ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നു. TKC ഫെർഗൂസന്റെ പന്തിൽ ബൗൾഡായിട്ട് മടങ്ങുകയായിരുന്നു. 15 പന്തിൽ നിന്ന് 4 ഫോറുകൾ സഹായത്തോടെ 20 റൺസാണ് അദ്ദേഹം നേടിയത്. അതിനു മുമ്പ് അദ്ദേഹത്തിന് ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. Sanju Samson 13 പന്തുകൾ 17 റൺസ്. അദ്ദേഹം അനാവശ്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങി അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ഒരല്പം ഏർലിയായി പോയി. അദ്ദേഹം ആ സ്റ്റെപ്പ് ഔട്ട് ചെയ്തു. അതിന്റെ ഭാഗമാണ് ഡെലിബറേറ്റ്ലി അത് പുറത്തേക്ക് എറിയുകയും അതെടുത്ത് കാർത്തിക് സ്റ്റെമ്പ് ചെയ്യുകയും ചെയ്തത്. 13 പന്തിൽ നിന്ന് 17 റൺസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. ജയ്സ്വാള് 30 പന്തിൽ നിന്ന് 45 റൺസ് എടുത്തപ്പോ Dhruv Jurel 8 റൺസുമായിട്ട് റൺഔട്ടായി. Riyan Parag ഉം ഹെറ്റ്മയറും ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകവേ പരാഗിനെ സിറാജ് 26 പന്തിൽ നിന്ന് 36 റൺസ് എടുത്ത പരാഗിനെ സിറാജ് മടക്കി വിടുന്നു. പിന്നാലെ ഹെറ്റ്മയർ പോകുന്നു. 14 പന്തിൽ നിന്ന് 26 റൺസാണ് ഹെറ്റ്മയർ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു കമിയോ ടീമിനെ വിജയത്തോട് അടുപ്പിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ വിജയം കൈവിടില്ല എന്ന് ഉറപ്പാക്കിയത് Rovman Powell ആണ്. 8 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം 16 റൺസ് എടുത്തുകൊണ്ട് ടീമിനെ വിജയ തീരം അണിയിക്കുകയും ചെയ്തു. ഏതായാലും RCBയെ ഇതാ നോക്കൌട്ട് ചെയ്തിരിക്കുന്നു. RR ഇതാ ക്വാളിഫയർ 2-ലേക്ക് എത്തുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി സഞ്ജുവിന്റെ ആരാധകർ കാത്തിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.